ഇത് Mass Motors ഇതാണ് നമ്മളെ ഹോണ്ടയുടെ Dio B S six model വണ്ടിയാണ്. ജനറൽ സർവീസുമായി ബന്ധപ്പെട്ട് നമ്മൾ വർക്കിന് കയറ്റിയതാണ്. അപ്പോൾ ജനറൽ സർവീസിൻ്റെ ഭാഗമായിട്ട് നമ്മൾ അതിൻ്റെ എയർ ഫിൽട്ടർ, ക്ലച്ചിൻ്റെ ഭാഗമൊക്കെ നമ്മൾ ചെക്ക് ചെയ്യണം കേട്ടോ. അതേപോലെ തന്നെ ക്ലച്ച് ഗ്രീസിങ്ങിനൊക്കെ ആയിട്ട് അയച്ചതാണ്. എയർ ഫിൽട്ടർ നമുക്ക് ശരിക്കും പതിനായിരം തുടങ്ങി പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ വരെ നമുക്ക് യൂസ് ചെയ്യാം. അപ്പോൾ എയർ ഫിൽട്ടർ ഈ തവണ നമുക്കൊന്ന് ക്ലീൻ ചെയ്ത് കയറ്റാം. തീരെ മോശമായ അവസ്ഥയിലൊന്നും അല്ല കിടക്കണത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഈ സർവീസിൽ വേണമെങ്കിൽ അങ്ങനെ യൂസ് ചെയ്യാം. അടുത്ത സർവീസിൽ നമുക്ക് എയർ ഫിൽറ്ററും പ്ലഗും കൂടി മാറ്റണം കേട്ടോ. കാരണം കഴിഞ്ഞാൽ അപ്പോഴത്തേക്ക് അതിൻ്റെ കറക്റ്റ് പീരീഡ്, ആ കറക്റ്റ് മാറ്റേണ്ട ഒരു കിലോമീറ്ററിലേക്ക് എത്തും. പിന്നെ ക്ലച്ചിൻ്റെ ഭാഗം നമ്മൾ നോക്കുന്ന സമയത്ത് അതിനകത്ത് ക്ലച്ച് വർക്ക് ചെയ്തിട്ടുള്ള എല്ലാം പൊടി കാര്യങ്ങളൊക്കെ അതിൻ്റെ ഉള്ളിലുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ ക്ലച്ച് വർക്ക് ചെയ്തിട്ടുള്ള പൊടിയൊക്കെ ഉണ്ട്. നമുക്ക് ഈ സൈഡ് തന്നെ ഡ്രൈ ടൈപ്പ് ക്ലച്ചാണ്, അതായത് സി വി ടി ക്ലച്ച് എന്ന് പറയുമ്പോൾ ഓയിലോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ നമ്മളത് മാനുവലായിട്ട് തന്നെ അഴിച്ച് ഗ്രീസിങ് ഒക്കെ നടത്തേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊക്കെ അഴിച്ചാനാണ്. ഓൾറെഡി നമുക്കത് ജനറൽ സർവീസിലുള്ളതാണ്. അപ്പോൾ അതും കൂട്ടത്തിൽ കൂടെ നമ്മൾ ചെയ്തു പോകണുണ്ട്. അപ്പോൾ അതിൻ്റെ ക്രാങ്കിൻ്റെ സൈഡായാലും ക്ലച്ചിൻ്റെ സൈഡായാലും ഓയിൽ സീൽ ലീക്കോ കാര്യങ്ങളൊന്നുമില്ല. ബെൽറ്റിൻ്റെ കണ്ടീഷനും ഓക്കെയാണ്, പെർഫെക്റ്റ് ആണ്, വേറെ കുഴപ്പമൊന്നുമില്ല. ഹോണ്ടയുടെ കമ്പനി ബെൽറ്റ് തന്നെയാണ് കിടക്കണത്. പിന്നെ അതിൻ്റെ വേരിയേറ്റർ ബോഡിയും അതിൻ്റെ ബുഷ് കാര്യങ്ങളൊക്കെ നോർമൽ സാധാരണ രീതിയിലുള്ള തേയ്മാനങ്ങളൊക്കെ ഉള്ളൂ. ഈ ക്ലച്ച് യൂണിറ്റിൻ്റെ ഭാഗം നമ്മളൊന്ന് അഴിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് ആ റെഡ് കളറിൽ അതിൻ്റെ ഉള്ളിൽ കാണുന്ന തുരുമ്പിൻ്റെ ഒരു പ്രസൻസാണ്. അത് നമ്മളൊന്ന് അഴിച്ചിട്ട് ഒന്ന് ഗ്രീസിങ് നടത്തിയിട്ട് നമുക്കൊന്ന് റീസെറ്റ് ചെയ്തിടാം. കാരണം എന്താ വെച്ചാൽ ഇത് മാനുവലായിട്ട് നമ്മൾ ചെയ്യേണ്ട വർക്കാണ്. ഈ സൈഡിൽ ഓയിലൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ നമ്മുടെ ഓരോ ഓരോ സർവീസിലും നമുക്കത് ചെക്ക് ചെയ്ത് നോക്കണം. അതിനകത്ത് പെർഫോമൻസ് കറക്റ്റ് അല്ല, തുരുമ്പിൻ്റേതായിട്ടുള്ള പ്രോബ്ലംസൊക്കെ ഉണ്ടെങ്കിൽ നമ്മളത് അഴിച്ച് ഗ്രീസിങ് നടത്തണം. ഇനി അതല്ലെങ്കിൽ പോലും പതിനായിരം കിലോമീറ്റർ മസ്റ്റായിട്ട് നമ്മളത് ചെയ്യേണ്ട ഒരു വർക്കാണ്. അപ്പോൾ കൂട്ടത്തിൽ കൂടെ നമ്മൾ അതുകൂടിയും ചെയ്യുന്നുണ്ട് കേട്ടോ. ക്ലച്ച് ഔട്ടർ യൂണിറ്റൊക്കെ ആയാലും ക്ലീൻ ചെയ്ത് കയറ്റിയാൽ മതി. അതേപോലെ തന്നെ ബാക്ക് ബ്രേക്ക് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാനുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ ഫ്രണ്ട് വീൽ അഴിച്ച് നിർത്തിയ കാരണമാണ്. അതിന് ശേഷം നമ്മൾ ബാക്ക് വീൽ കൂടി അഴിക്കും. ബ്രേക്കിൻ്റെ ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസിങ് നടത്തി റീസെറ്റ് ചെയ്യും. കാരണം വെച്ചാൽ എന്തെങ്കിലും മഴയും കാര്യങ്ങളൊക്കെ വരുന്ന സമയത്ത് ഓൾറെഡി ആ ക്യാമൊക്കെ ടൈറ്റ് വരാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. അപ്പോൾ അത് ഇല്ലാതിരിക്കാനായിട്ട് നമ്മളത് ഗ്രീസിങ് ഒക്കെ നടത്തി ഓൾറെഡി ക്ലിയർ ചെയ്ത് വിട്ടേക്കാം കേട്ടോ. പിന്നെ എൻജിൻ ഓയിൽ മാറുന്നുണ്ട്, ഓയിൽ ചേഞ്ചിൻ്റെ ടൈമാണ്, അപ്പോൾ ഓയിൽ മാറുന്നുണ്ട്. പിന്നെ ഈ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്ക് നമുക്ക് അതിൻ്റെ ആക്സിലേറ്റർ കേബിളൊക്കെ നോക്കുമ്പോൾ വർക്കിംഗ് ഓക്കെയാണ്, വേറെ പ്രോബ്ലം ഒന്നുമില്ല. പിന്നെ ബാറ്ററിയുടെ ഭാഗം കൂടി നമ്മളൊന്ന് ചെക്ക് ചെയ്യുന്നുണ്ട് സർവീസുമായി ബന്ധപ്പെട്ട്. അപ്പോൾ നമുക്ക് ഈ ഇരിക്കുന്ന ബാറ്ററി എക്സൈഡിൻ്റെ ബാറ്ററിയാണ്, പന്ത്രണ്ട് വോൾട്ട് നാല് ആമ്പിയറും തന്നെ ബാറ്ററിയാണ്. അപ്പോൾ നമ്മൾ ബാറ്ററിയും കൂടിയും കൂടുതലൊന്ന് ടെസ്റ്റ് അടിക്കുന്നുണ്ടല്ലോ. അപ്പോൾ വോൾട്ട് ചെക്ക് ചെയ്യുമ്പോൾ നമുക്ക് പന്ത്രണ്ടര വോൾട്ട് ആണ് ശരിക്കും നല്ല ഇത്, പന്ത്രണ്ട് പോയിൻറ്റ് എട്ട് ആറ്. അപ്പോൾ ശരിക്കും പന്ത്രണ്ടര വോൾട്ട് എന്ന് പറയുമ്പോൾ കറക്റ്റായിട്ട് കിട്ടുന്നുണ്ട്, വോൾട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ നമ്മൾ ബാറ്ററി ഒന്ന് ടെസ്റ്റിലേക്ക് വിടുന്നുണ്ട്, ബാറ്ററിയുടെ കംപ്ലയിൻസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അറിയാൻ വേണ്ടിയിട്ട്.
അപ്പോൾ നമുക്ക് അതിനകത്ത് കിട്ടുന്ന വാല്യൂസ് എന്ന് പറയുമ്പോഴത്തേക്ക് ഓൾറെഡി ഡാമേജ് ആയിട്ടുള്ളതാണ് വന്നെ. പന്ത്രണ്ട് പോയിൻറ്റ് എട്ട് ആറ് വോൾട്ട് ഉണ്ടെങ്കിലും ബാറ്ററി കംപ്ലൈൻ്റ് ആയിട്ടാണ് കാണിക്കണേ. പക്ഷേ നമുക്ക് സെൽഫ് കാര്യങ്ങളൊക്കെ ഓൾറെഡി വർക്കിംഗ് ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ തൽക്കാലം ഇപ്പം നമുക്കൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. പക്ഷേ ബാറ്ററിയുടെ ഒരു പ്രോബ്ലം നമുക്ക് തൊട്ടടുത്ത് തന്നെ വരാനായിട്ട് സാധ്യതയുണ്ട്. കാരണം സെൽഫ് സ്റ്റാർട്ട് ചെയ്യാനായിട്ടുള്ളൊരു ബുദ്ധിമുട്ട് വരാനുള്ള സാധ്യതയുണ്ട്. അത് കംപ്ലൈൻറ്റ് കാണിച്ചിട്ട് മാറ്റിയാൽ മതി. കാരണം എന്ന് വെച്ചാൽ ഇത് ചെറിയൊരു വാല്യൂ വേരിയേഷൻ ഉണ്ടെങ്കിൽ പോലും നമുക്കിതിനകത്ത് കൃത്യമായിട്ട് കാണിക്കും. അപ്പോൾ ചില കേസിൽ ചിലപ്പോൾ പെട്ടെന്ന് തന്നെ ആവാം, അതല്ലെങ്കിൽ ചിലത് അത്യാവശ്യം രണ്ടോ മൂന്നോ മാസമൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ കിട്ടാറുണ്ട്. എന്തായാലും തൊട്ടടുത്ത് തന്നെ നമുക്ക് ബാറ്ററിയുമായി ബന്ധപ്പെട്ട ഒരു കംപ്ലൈൻറ്റ് ഫേസ് ചെയ്യേണ്ടി വരും കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ഫ്രണ്ട് ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ട് ബ്രേക്കൊക്കെ നമ്മളൊന്ന് അഴിക്കുന്നുണ്ട്. അഴിച്ച് അതിൻ്റെ ക്യാമ്പ് കാര്യങ്ങളൊക്കെ ഗ്രീസിങ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അതൊക്കെ ഒന്ന് ക്ലിയർ ചെയ്തിട്ടുണ്ട്. പിന്നെ ബ്രേക്ക് ലൈനർ പറഞ്ഞാണ് പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് ബ്രേക്ക് ക്യാം ഗ്രീസിങ് നടത്തിയിട്ട് നമ്മൾ റീസെറ്റ് ചെയ്യുന്നുണ്ട്. ഫ്രണ്ട് ബ്രേക്കിൻ്റെ കേബിളുകളൊക്കെ കുഴപ്പമൊന്നുമില്ല, അത്യാവശ്യം നല്ല കേബിളാണ്. സ്പീഡോമീറ്ററും വർക്കിംഗ് ആണ്. പിന്നെ നമുക്കുള്ള വേറൊരു കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞാൽ ഹാൻഡിലിൻ്റെ സെൻട്രൽ ഹാൻഡിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയുമ്പോൾ അതൊരു സ്മൂത്ത്നെസ് കിട്ടാൻ വേണ്ടിയിട്ട് അതിൻ്റെ സെൻട്രൽ ഒരു ബെയറിങ് വരുന്നുണ്ട്. അപ്പോൾ ആ ബെയറിങ് ചെറുതായിട്ട് ടൈറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ആ ഹാൻഡിൽ നമുക്കൊരു സൈഡ് വലിവായിട്ട് കാണിക്കുന്നത്. അപ്പോൾ അതിന് ചെയ്യാനുള്ള ഫസ്റ്റിലത്തെ സ്റ്റെപ്പ് എന്ന നിലയിൽ നമുക്കതൊന്ന് ചെറുതായിട്ടത് പൊടിക്കുക. അഡ്ജസ്റ്റബിൾ ടൈപ്പ് ബെയറിങ് ആയതുകൊണ്ട് നമുക്കത് പൊടിക്ക് ലൂസാക്കിയിട്ട് നോക്കാം. വീണ്ടും പ്രോബ്ലം കാണിക്കുകയാണ്, അതായത് ടൈറ്റോ അതല്ലെങ്കിൽ ഗട്ടറൊക്കെ ചാടുമ്പോൾ അടി പോലെ കാണിക്കുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അത് അഴിച്ചിട്ട് അതിൻ്റെ ആ ഹാൻഡിൽ റൊട്ടേഷൻ വന്ന ഭാഗത്തുള്ള ബെയറിങ് അതിനെ കോൺസെപ്റ്റ് എന്നാ പറയാ. അപ്പോൾ അതൊന്നും മാറ്റിയിടേണ്ടി വരും കേട്ടോ. അതിപ്പോൾ തൽക്കാലം ഇപ്പോൾ നമുക്കൊന്ന് അഡ്ജസ്റ്റ് ചെയ്തിട്ട് നോക്കാം. പോസിബിൾ അല്ലാന്നുണ്ടെങ്കിൽ മാത്രം നമുക്ക് മാറ്റുന്നതിനെ പറ്റി ചിന്തിച്ചാൽ മതി. ഓക്കെ. പിന്നെന്ന് പറഞ്ഞാൽ സ്പാർക്ക് പ്ലഗിൻ്റെ ഭാഗമായാലും പ്ലഗും എയർ ഫിൽറ്ററും കൂടിയിട്ട് നമുക്ക് അടുത്ത സർവീസിൽ എന്തെങ്കിലും ചെയ്യണം. അത് രണ്ടും കൂടി ഒരുമിച്ചാണ് നമുക്ക് മാറ്റേണ്ടി വന്നത് കേട്ടോ. അപ്പോൾ അതൊന്ന് ക്ലിയർ ചെയ്തിട്ടേക്കാം. പിന്നെ ബാക്ക് സൈഡിൽ നിന്ന് നമുക്ക് വണ്ടി ഈ നമ്പർ പ്ലേറ്റിൻ്റെ സൈഡിൽ നിന്നൊക്കെ ആ റിബേറ്റൊക്കെ ലൂസായിട്ട് കിടന്ന് ജെർക്കിങ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് നമുക്കൊന്ന് റിബേറ്റ് കളഞ്ഞതിന് ശേഷം നട്ട് ബോൾട്ടിലേക്ക് കൺവേർട്ട് ചെയ്ത് തരാം. അതാകുമ്പോൾ പിന്നീട് ആ പ്രശ്നം കാണിക്കില്ല. ഇതൊക്കെയാണ് സർവീസുമായി ബന്ധപ്പെട്ട വർക്കുകൾ. അപ്പോൾ നമുക്ക് അതിൻ്റെ ഒരു ഏകദേശം ഒരു എസ്റ്റിമേറ്റ് കൂടി നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് വാട്സാപ്പിലേക്ക് ഒന്ന് സെൻഡ് ചെയ്ത് തരാം കേട്ടോ. വൈകുന്നേരത്തേക്കാണ് വണ്ടി ആവുള്ളൂ, എന്തായാലും കുറച്ച് ലേറ്റായിട്ടാണ് തീരുള്ളൂ. ഓക്കെ, അപ്പോൾ എന്തായാലും കോൺടാക്ട് ചെയ്തേക്കാം. ഇതിൻ്റെ ഡീറ്റെയിൽസ് വീഡിയോ വീഡിയോസും അതിൻ്റെ എസ്റ്റിമേറ്റ് ഡീറ്റെയിൽസ് എല്ലാം വാട്സാപ്പിലേക്ക് ഒന്ന് സെൻഡ് ചെയ്തിട്ടേക്കാം. ഓക്കെ.